ഒരു കൊറിയൻ ആക്ഷൻ സ്റ്റാർ കൂടി Emburan ഇൽ എത്തുന്നുണ്ട് എന്നാണ് ആരാധകരെ ഒന്നടങ്കം ആവേശത്തിലാക്കിയിരിക്കുന്നത്.
Welcome back.
മറ്റാരുമല്ല, മാഡോങ് സിയോക്. ഡോൺലി എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
ഇനി നീ എങ്ങാനും
சொல்லுவாங்க, அவங்க சொல்லுவாங்க, அவங்க சொல்லுவாங்க.
സഹനടനായി സിനിമയിലേക്ക് വന്ന് ആക്ഷൻ റോളുകളിലൂടെ സ്വന്തമായി ഫാൻ ബേസ് മാഡോങ് സിയോക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരமான ആള്.
മലയാളികൾ സ്നേഹപൂർവ്വം കൊറിയക്കാരുടെ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന മാസ് ഐറ്റം.
കാഞ്ഞ വിത്തവൻ, അവനെ ഒന്നേ അറിഞ്ഞു വെക്കുന്നത് നല്ലതാ.
സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം ഡോൺലിയും ലാലേട്ടനും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും മറ്റും പ്രചരിച്ചിട്ടുണ്ട്.
ഒരു ക്യാമിയോ പ്രതീക്ഷിക്കാമോ Emburan ഇൽ?
പിള്ളേര് പറയുന്ന കാര്യമല്ലോ, ഇലുമിനാന്റി ആയിരിക്കുമോ മാഡം? ഏത്?
നിങ്ങളെല്ലാരും കൂടെ എന്നെ നോസ്ട്രാമസ് ഒക്കെ ആക്കും. ഞാൻ പ്രവചനങ്ങളല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, ആഗ്രഹങ്ങളാണ്.
മലയാളത്തിലെ താരരാജാവും കൊറിയക്കാരുടെ ആക്ഷൻ ഹീറോയും നേർക്കുനേരെത്തിയാൽ അതൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.